എന്റെ പേര് Laya Sarah Lijo. Saint Andrews L P School Kallikkad മൂന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ പോ ഇവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് നാല് സുഹൃത്തുക്കളും ഒരു വേട്ടക്കാരനും. പണ്ടൊരു കാട്ടിൽ ഒരു കാക്ക, ഒരാമ, ഒരു മാൻ, ഒരു എലി എന്നിവർ വലിയ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. അവർ എപ്പോഴും ഒന്നിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. സാധാരണ തിരിച്ചെത്തേണ്ട സമയമായിട്ടും മാൻ തിരിച്ചെത്തിയില്ല. ഇത് കണ്ട് കാക്കയും മാ ആമയും എലിയുമെല്ലാം വിഷമിച്ചു. കാക്ക മാനിനെ അന്വേഷിച്ച് ആകാശത്തിലൂടെ പറന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ മാൻ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. കാക്ക തിരിച്ചു പോയി വേഗം എലീനെയും ആമേനെയും വിവരം അറിയിച്ചു. അവർ മൂവരും വേഗം മാനിന്റെ അടുത്തെത്തി. മാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. മാൻ അവരോട് പറഞ്ഞു, ഇനി വേട്ടക്കാരൻ വരാൻ അധികം സമയമില്ല. അതിനു മുമ്പ് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി കണ്ടെത്തണം. ഇത് കണ്ട കാക്ക പറഞ്ഞു, പേടിക്കേണ്ട കൂട്ടുകാരാ, എലിക്ക് വല മുറിക്കാൻ കഴിയും. എലി മാനിനെ രക്ഷിക്കാൻ തയ്യാറായി. എന്നാൽ വല മുറിക്കാൻ ഒരുപാട് സമയമെടുത്തു. ആ സമയത്ത് വേട്ടക്കാരൻ അടുത്തെത്തി. വേട്ടക്കാരനെ കണ്ടതും കാക്ക പറന്നുപോയി. എലിയും മാനും ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ആമയ്ക്ക് മാത്രം പതുക്കെ മാത്രമേ നടക്കാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് ആമയെ വേട്ടക്കാരൻ പിടിച്ചു. ഇത് കണ്ട് കാ എലിയും മാനുമെല്ലാം വിഷമിച്ചു. എലി പറഞ്ഞു, നമ്മളുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ ഞാൻ ഒരു വഴി പറഞ്ഞു തരാം. എലി പറഞ്ഞതനുസരിച്ച് മാൻ വേട്ടക്കാരൻ പോകുന്ന വഴിയിൽ മരിച്ചതുപോലെ കിടന്നു. ഇത് കണ്ട വേട്ടക്കാരൻ മാനിനെ പിടിക്കാനായി എലി ആമേനെ അവിടെ വെച്ചിട്ട് പോയി. വേട്ടക്കാരന്റെ കണ്ണിൽപ്പെടാതെ എലി ആമയുടെ അടുത്തെത്തി. വേട്ടക്കാരൻ മാനിനെ പിടിക്കാൻ വന്നതും മാൻ എഴുന്നേറ്റ് ഓടിപ്പോയി. ഈ സമയം കൊണ്ട് എലി ആമേനെ രക്ഷിച്ചു. പിന്നീട് അവർ നല്ല സുഹൃത്തുക്കളും നല്ല സന്തോഷത്തോടെയും കൂടി ജീവിച്ചു. കൂട്ടുകാരെ, ഈ- ഈ കഥ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്നറിയാമോ? ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും നേടാൻ കഴിയും. Thank you.